വന്യമൃഗങ്ങൾ വസിക്കുന്ന മുത്തങ്ങ കാടിനോട് ചേർന്ന പ്രദേശത്ത് ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂള്, അതോ കുട്ടികൾക്ക് താഴെയും അപ്സ്റ്റെയറിൽ അഡൾട്ടിനുമായിട്ട് രണ്ട് മനോഹരമായ സ്വിമ്മിംഗ് പൂളുകളുള്ള ഒരു അടിപൊളി റിസോർട്ട് നമുക്കിന്ന് പരിചയപ്പെടാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ മനോഹരമായ റിസോർട്ടിന് താഴെയായിട്ട് തന്നെ നാല് മനോഹരമായ റൂമുകളും ഒരുക്കിയിട്ടുണ്ട് ഈ റിസോർട്ടിൽ. അതുകൂടാതെ കാടിനോട് ചേർന്ന് തന്നെ മനോഹരമായ ഹട്ടുകൾ, കപ്പിൾസിനൊക്കെ അടിപൊളിയായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ ഹട്ടുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുത്തങ്ങ വനത്തിനോട് ചേർന്ന പ്രദേശത്താണ് ഈ റിസോർട്ട് എന്ന് ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് കാടിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ഈ കാണുന്ന ഈ പ്ലേ ഗ്രൗണ്ടിൽ രാത്രി മാനുകളൊക്കെ ഉണ്ടായിരുന്നു. മാനുകൾ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലേ ഗ്രൗണ്ടിന് ചുറ്റും വനമാണ്. ഈ മനോഹരമായ തടാകത്തിൽ ബോട്ടിംഗ് സൗകര്യവും ഇവരൊരുക്കിയിട്ടുണ്ട്. അതിന് അഡീഷണൽ ചാർജൊന്നുമില്ല. നമ്മളിവിടെ വന്ന് താമസിക്കുമ്പോൾ ഈ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്ത നമ്മുടെ കാന്തല്ലൂർ ഭാഗത്തു നിന്നുള്ള വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, റിസോർട്ടുകളൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ആ റിസോർട്ടിനെ കുറിച്ച് അറിഞ്ഞിട്ട് വേണം ബുക്ക് ചെയ്യാനെന്ന്. പിന്നെ ഈ ഒരു റിസോർട്ടിൽ നിങ്ങൾ വന്ന് താമസിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഹാപ്പി ആയിരിക്കും. അത്രയും വൈബാണ് ഇവിടെ. ഇനി റിസോർട്ടിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കാം. ഇത് എമിറാൾഡിൻ്റെ വൈൽഡ് വെസ്റ്റ് റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിനകത്താണ് ഈ ഒരു റിസോർട്ടുള്ളത്. നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു റിസോർട്ടിനെ നൂറ് ശതമാനവും നമ്മൾക്ക് വൈൽഡ് റിസോർട്ട് എന്ന് തന്നെ പറയാം. കാരണം ചുറ്റും കാടാണ് ഇതിൻ്റെ. ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി കാണിച്ചു തരുന്ന ദൃശ്യത്തിനേക്കാൾ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിങ്ങൾക്ക് ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുക. ഈ ഒരു ഗ്ലാസ്സിലൂടെ പുറത്ത് നോക്കിക്കഴിഞ്ഞാലും നല്ല മനോഹരമായ കാഴ്ചകളാണ്. പിന്നെ ഞങ്ങൾ താമസിച്ച ആ ഒരു റിസോർട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഇവരുടെ ഈ പ്രോപ്പർട്ടീസ് ഇത്ര ചെറുതൊന്നുമല്ല കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഹട്ടുകളുണ്ട്. ഈ ഒരു കാടിൻ്റെ ഏരിയ മൊത്തം അവർ എമറാൾഡിൻ്റെ റിസോർട്ടാക്കിയിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. വീഡിയോയിൽ നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു റിസോർട്ടിൽ അവർ വെറും നാല് റൂമുകളാക്കി ചുരുക്കിയിരിക്കുകയാണ്. കാരണം അത്രയും സൗകര്യപ്പെടുത്തിയ ബെഡ്റൂമുകൾ, ഇത്രയും വിശാലമായ ബെഡ്റൂമൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് അവരത് നാല് റൂമാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ പുറത്തേക്ക് പോയി വന്നതുകൊണ്ടാണ് റൂമിൻ്റെ കോലം കേട്ടോ. അവർ തരുമ്പോൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ബാത്റൂമിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ബാത്റൂം ശരിക്കും ഒരു പത്തേ പത്തിൻ്റെ ബെഡ്റൂമിൻ്റെ സ്പേസ് ഉണ്ട് ബാത്റൂമിൽ തന്നെ. അങ്ങനെ നമ്മൾ എമിറാൾഡ് വൈൽഡ് വെസ്റ്റ് റിസോർട്ടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറയാൻ മറന്നു. ഇതൊക്കെ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ബഫെ സ്റ്റൈലാണ്. എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാം. പപ്പായയും വാട്ടർമെലോണും പൈനാപ്പിളും അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന പഴവും എല്ലാതും കൂടി കണ്ടിട്ട് അത് കൺഫ്യൂഷനായി ഏതാ എടുക്കേണ്ടതെന്ന്. ഓരോ ഐറ്റംസ് കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ നേരെ പുട്ടിൻ്റെ അടുത്തേക്ക് എത്തി. നല്ല പുട്ടും അതുപോലെ തന്നെ കടലക്കറിയും അതൊക്കെ കൂടി കഴിച്ച് ഉപ്മാവ് ഉണ്ടായിരുന്നു, ഭൂരിയും ബാജിയും ഉണ്ടായിരുന്നു, എല്ലാം കൂടി കഴിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാതായി.
ഭൂരിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൂടാതെ പുട്ടിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ പുട്ടും കടലക്കറിയും, നമ്മുടെ നാടൻ പുട്ടും നാടൻ കടലക്കറിയും, ആഹാ, എല്ലതും കഴിച്ചിട്ട് നേരെ ഇവരുടെ റിസപ്ഷനിലേക്ക് എത്തി. വയനാട്ടിലേക്ക് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എമറാൾഡിൻ്റെ വൈൽഡ് വെസ്റ്റ് റിസോർട്ടിൽ വരാൻ മറക്കരുത്. അടിപൊളി വൈബ് തന്നെയാണ്. ഞാൻ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് തന്നെ പിൻ ചെയ്തിട്ട് ഇവരുടെ ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ദിവസം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.